മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടരുത്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കശ്മീരികൾക്കിടയിൽ സ്വതന്ത്ര രാഷ്ട്രവാദം വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയാണ് കേന്ദ്രം ചെയ്യേണ്ടത്. ജനങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യം തടയുകയല്ല വഴി. ചരിത്രപ്രസിദ്ധമായ ശ്രീനഗർ ജുമാ മസ്ജിദിൽ ഇത്തവണയും ഈദ് നിസ്കാരത്തിന് അനുമതി നൽകിയില്ല. സുബ്ഹിക്കു മുമ്പേ പള്ളിയുടെ കവാടം പൂട്ടി പുറത്ത് പോലീസിനെ വിന്യസിക്കുകയായിരുന്നു അധികൃതര്. ഈദ് നാളിലെ സുബ്ഹിക്ക് പോലും നിസ്കാരം അനുവദിച്ചില്ലെന്നാണ് പള്ളി നടത്തിപ്പുകാരായ അഞ്ജുമാൻ ഔഗാഫ് ഭാരവാഹികൾ അറിയിച്ചത്. പള്ളിയുടെ മുഖ്യ ഇമാമായ മീർവായിസ് ഉമർ ഫാറൂഖ് വീട്ടുതടങ്കലിലാണെന്നും റിപ്പോർട്ടുണ്ട്. കശ്മീർ ഭരിക്കുന്ന ഉമർ അബ്ദുല്ല സർക്കാർ അറിയാതെ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പള്ളി അടച്ചിട്ടതെന്നാണ് വിവരം. ആരാണ് വിലക്കേർപ്പെടുത്തിയതെന്നതിൽ വ്യക്തതയില്ല. വിലക്കേർപ്പെടുത്താനുള്ള കാരണവുമറിയില്ലേ എന്നാണ് ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി ഉമർ അബ്ദുല്ല പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടർച്ചയായി ഈദ് നിസ്കാരത്തിന് ഇവിടെ അധികൃതർ വിലക്കേർപ്പെടുത്തി വരികയാണ്. റമസാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച, ബറാഅത്ത് രാവ് തുടങ്ങി വിശ്വാസികൾ തടിച്ചുകൂടുന്ന മറ്റു ദിവസങ്ങളിലും ആരാധനകൾക്ക് വിലക്കേർപ്പെടുത്താറുണ്ട്. കശ്മീരിന്റെ ഭരണഘടനാപരമായ പ്രത്യേക പദവി കേന്ദ്ര സർക്കാർ അന്യായമായി എടുത്തുകളഞ്ഞ ഘട്ടത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗസയിൽ ഇസ്രായേൽ അതിക്രമിച്ചു കയറിയതിനെ തുടർന്ന് കശ്മീരികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയപ്പോഴും ആഴ്ചകളോളം ജുമക്ക് നിരോധമേർപ്പെടുത്തിയിരുന്നു. ശ്രീനഗറിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ നൌഹാട്ട എന്ന പ്രദേശത്താണ് ചരിത്രപ്രസിദ്ധമായ ഈ ജുമുഅ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറുകളുടെ അന്ത്യത്തിൽ കശ്മീരിലെ പ്രമുഖ ആത്മീയ നേതാവായിരുന്ന മുഹമ്മദ് ഹമദാനിയുടെ കൽപ്പന പ്രകാരം അന്നത്തെ കശ്മീർ ഭരണാധികാരി സികന്ദർ ഷഹ്മീർ ആണ് ഈ മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് ചരിത്രം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി നാനൂറ്റി രണ്ടിൽ പണി പൂർത്തീകരിച്ചു. ഒരേ സമയം മുപ്പതിനായിരം പേർക്ക് നിസ്കരിക്കാവുന്ന മസ്ജിദ് കശ്മീർ മുസ്ലിങ്ങളുടെ മതകീയ മുഖമായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മുഗൾ നിർമ്മിതികളോട് ഏറെ സാമ്യമുള്ള മനോഹരമായ വാസ്തുവിദ്യകളാൽ ശ്രദ്ധേയമായ മസ്ജിദ് സന്ദർശകർക്ക് വേറിട്ടൊരു അനുഭവം സമ്മാനിക്കും. പതിനാലാം നൂറ്റാണ്ടിൽ കശ്മീരിലെത്തിയ സൂഫി പണ്ഡിതന് മീർ സയ്യിദ് അലി ഹമദാനിയുടെ പിന്തലമുറക്കാരായ മീർവായിസ് കുടുംബമാണ് പാരമ്പര്യമായി മസ്ജിദിന്റെ മതപരമായ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിവരുന്നത്. മസ്ജിദില് വഞ്ചനക്കൂട്ടം ഒത്തുകൂടുമ്പോൾ അക്കൂട്ടത്തില് സ്വതന്ത്ര കശ്മീരിനുവേണ്ടി വാദിക്കുന്ന ദേശവിരുദ്ധര് ഉണ്ടാകാന് സാധ്യതയുണ്ടെന്നും ഇതാണ് ചില സമയങ്ങളിൽ ആരാധനകൾക്ക് നിയന്ത്രണവും നിരോധവും ഏർപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലമെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ തീവ്രവാദത്തെ പ്രതിരോധിക്കാനെന്ന പേരിൽ ഭരണഘടന അനുവദിച്ച മതസ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നത് ന്യായീകരിക്കാവല്ല. കശ്മീരില് തീവ്രവാദ പ്രവർത്തനം തടയാന് വൻതോതിൽ സൈന്യത്തെ വിന്യസിക്കുകയും സുരക്ഷാ സംവിധാനങ്ങളെ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് കേന്ദ്രം. എന്നിട്ടും ഈദ് പോലുള്ള ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന നിരായുധരായ വിശ്വാസികളെ തടയുകയാണ്. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ കശ്മീരിൽ തീവ്രവാദം ഏറെക്കുറെ കുത്തിയേറ്റുപോയെന്നാണല്ലോ കേന്ദ്രവൃത്തങ്ങൾ അവകാശപ്പെടുന്നത്.
കശ്മീരികൾക്കിടയിൽ സ്വതന്ത്ര രാഷ്ട്രവാദം വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയാണ് കേന്ദ്രം ചെയ്യേണ്ടത്. ജനങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യം തടയുകയല്ല വഴി. കശ്മീരിനോട് കേന്ദ്രം അനുവർത്തിക്കുന്ന വിവേചനപരമായ നിലപാടും ഭരണകൂട ഭീകരതയുമാണ് കശ്മീർ ജനതയുടെ അസംതൃപ്തിക്ക് മുഖ്യകാരണം. തീവ്രവാദ ബന്ധം ആരോപിച്ച് നിരപരാധികളായ മുസ്ലിങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടല്, സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിടല്, വ്യാജ ഏറ്റുമുട്ടല് തുടങ്ങിയവ പതിവാണ് കശ്മീരില്. അതിർത്തി കടന്നുവരുന്ന തീവ്രവാദികളെ നേരിടാനെന്ന പേരിൽ പ്രത്യേക അധികാരത്തോടെ അഫ്സ്പ വിന്യസിച്ച സൈന്യം കൊടും ക്രൂരതകളാണ് കശ്മീരിൽ കാണിച്ചു വരുന്നതെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള മനുഷ്യാവകാശ സംഘടനകൾ തെളിവുസഹിതം ചൂണ്ടിക്കാട്ടിയതാണ്. ഇന്ത്യയിലെ വർഗീയ സംഘർഷങ്ങളെക്കുറിച്ചും കൂട്ടക്കൊലകളെക്കുറിച്ചും അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭ നിയോഗിച്ച മനുഷ്യാവകാശ കൗൺസിൽ നിരീക്ഷകന് ക്രിസ്റ്റഫർ ഹെയ്നസ് സമർപ്പിച്ച റിപ്പോർട്ടിലും ഇത് ചൂണ്ടിക്കാട്ടുന്നു. പാക് അനുകൂല തീവ്രവാദികൾ നടത്തുന്ന അതിക്രമങ്ങളും കുഴപ്പങ്ങളും മാത്രമാണ് കാൽനൂറ്റാണ്ട് മുമ്പ് വരെ കശ്മീരികൾ സഹിക്കേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഫ്സ്പ നടപ്പാക്കിയതോടെ സൈന്യത്തിന്റെ നിരന്തര ആക്രമണവും ക്രൂരതകളും കൂടി സഹിക്കേണ്ടി വരുന്നു അവർക്ക്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ മേജർ നിതിന് ഗൊഗോയ് തന്റെ ജീപ്പിനു മുമ്പില് ഫാറൂഖ് മുഹമ്മദ് ഖാന് എന്ന യുവാവിനെ മനുഷ്യകവചമായി ഉപയോഗിച്ച സംഭവം അന്താരാഷ്ട്രതലത്തിൽ കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയതാണ്. ഇന്ത്യന് നീതിവ്യവസ്ഥക്കും അന്താരാഷ്ട്ര നിയമത്തിനും കടകവിരുദ്ധമായ ഈ ക്രൂരപ്രവൃത്തി നടത്തിയ മേജറെ നിയമ നടപടികൾക്ക് വിധേയമാക്കുന്നതിനു പകരം ആർമി ചീഫ് കമാൻഡേഴ്സിന് കാർഡ് നൽകി ആദരിക്കുകയായിരുന്നു കരസേനാ മേധാവി. മാത്രമല്ല, അന്നത്തെ പ്രതിരോധമന്ത്രി അരുൺ ജെയ്റ്റ്ലി നിതിന് ഗൊഗോയിയെ പിന്തുണച്ച് പ്രസ്താവന നടത്തുകയും ചെയ്തു. കശ്മീരികൾക്കിടയിൽ ഇത് എന്തുതരം വികാരമാണ് ഉളവാക്കുകയെന്ന് അധികൃതർ ചിന്തിക്കാത്തതെന്തുകൊണ്ടാണ്? കശ്മീരികളുടെ മനസ്സും ഹൃദയവും കീഴടക്കി മാത്രമേ അവിടെ തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യാനാകൂ. ബി ജെ പി നേതാവായിരുന്ന യശ്വന്ത് സിൻഹ സമർപ്പിച്ച വസ്തുതാന്വേഷണ റിപ്പോർട്ടിലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.